എന്താ
കരളിന്റെ മുത്തല്ലേ നീ, കനവിന്റെ നിറമല്ലേ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സലാലയിൽ നമ്മൾ മൂന്നാമത്തെ ദിവസമാണ്, Day 3. അപ്പോൾ ഇന്ന് പോകുന്ന സ്ഥലങ്ങളാണ് ഈത്തിന് ജബൽ അയ്യൂബ് ഭാഗത്തു നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അങ്ങനെ വൈക്ക് പോയി ഓരോരോ സ്ഥലത്ത് പോകും. സ്ഥലങ്ങളിപ്പോൾ പറയുന്നില്ല, വീഡിയോ കൂടെ മനസ്സിലാക്കാം. എന്താ
നോക്കാണ്ടെടുത്ത എങ്ങനെ ആ ഇൻഡിക്കേറ്റർ ഒന്നും ഇട്ടില്ലല്ലേ?
ഞാൻ ഇത്തിയിൽ എത്ര പ്രാവശ്യം വന്നിട്ടെങ്കിലും ഈ ഒരു ജബൽ അയ്യൂബ് കയറുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ് വേറെ ലെവലാണ്. കുഴലൂതും പൂന്തെന്നലെ മഴനൂൽ ചാർത്തിക്കൂടെ വരുമൊരു മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ.
ഓ ഹോ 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 ഓ ഓ ഓ ഓ. ഹായ്. Salalah കടൽ താണ്ടി വരുന്നവർക്ക് കാഴ്ച വിരുന്നൊരുക്കുന്ന നാട്. പച്ചപ്രകൃതിയും സ്നേഹത്തിന്റെ കാറ്റും പ്രവാസികളിൽ മനം കവരുന്ന നാട്. പച്ച വിരിച്ച മലകളും തായ്വാരങ്ങളും അരുവികളും നിറഞ്ഞ നാട്. സലാലയിൽ വെള്ളച്ചാട്ടം മാത്രമല്ല, ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ജബലിലൊക്കെ പോകുന്ന സമയത്ത് റോഡ് സൈഡിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇങ്ങനത്തെ സ്ഥലങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാൻ നോക്കുക. ഈ മരങ്ങളുടെ കൂടി ഇങ്ങനെ കോടയൊക്കെ കാണുമ്പോൾ പ്രത്യേക സുഖമാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ നല്ല സ്പോട്ടുകളുണ്ട് ഇവിടെ.
അതാ മരം കുലുക്കാനുള്ള പരിപാടിയിലാണ്.
റിസൾട്ട് ആണോ?
റിസൾട്ട് റീൽസിലുണ്ടാവും, മരം കുലുക്കിയതിൻ്റെ റിസൾട്ട്.
അല്ല, വേറെ
ഏതാ? ആ അതില്ലേ.
നല്ല സ്ഥലല്ലേ,
ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളി.
പൊളി.
അവിടെ അങ്ങനെ ചേറിട്ട് വന്നിട്ടില്ലേ അല്ലേ?
ഓ വാവ്, പൊളിയാട്ടാ. Salalah vibe 2024.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമി നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിലായി നീ വന്ന നാൾ, കാറ്റാലെ നിൻ ഈറൻ മുടി.
അതിൻ്റെ ഇടയിൽ കൂടി കാടും റോഡും,
നല്ല സുഖാല്ലേ ഇങ്ങനെ നടക്കാൻ കൊടയും ചൂടി.
ഈ ചെറിയ മായയും പിന്നെ അതൊക്കെ കോടയും ഒക്കെ പൊളി തന്നെ.
സ്കൂളിൽ പോയപ്പോ കൊടയും ചൂടി നടന്നതാ.
ഇത് സൈഡ് ഭാഗം നോക്ക്,
അടിപൊളി. ഈ മരങ്ങളല്ലേ ഇവിടുത്തെ ഇതിന്റെ അട്രാക്ഷൻ.
ഹൈലൈറ്റ്.
അങ്ങനെ ഉച്ചക്കത്തെ ഫുഡും കഴിച്ച് ഞങ്ങൾ വീണ്ടും പിന്നെന്താക്കി ജബലിലേക്ക് തന്നെ കയറി.
ഇൻഷുറൻസ് ഞാനൊന്ന്
ഇല്ല ഇല്ല, ഇതില് കൊണ്ട് കുറച്ച്
ടെന്റ് വരെ പറന്നു പോവുക.
കൊട അതിപ്പോ പോവും.
എന്റെ റബ്ബേ, എന്നാ കാറ്റാ.
നല്ല നടന്നോളി, നല്ല വഴുക്കലുണ്ട്, നല്ലോണം സ്ലിപ്പാവും, ചളിയുണ്ട്,
മഴ, ചെറിയ മഴല്ലേ ഇവിടെ. എല്ലാ സ്ഥലത്തും പോലെ തന്നെ ചെറിയ മഴ, തണുപ്പുണ്ട് ഇവിടെ.
നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല പോയിട്ട് നമ്മൾ കുറച്ച് വിശ്രമിക്കാം.
യെസ്.
ഇതുണ്ടല്ലോ, ഇത് എടുക്കാൻ മറന്നു, അങ്ങനെ കല്ലിച്ച
അല്ല, എല്ലാ തലക്കലും വെച്ച കല്ല് എന്നാലും ഉള്ളിലെടുത്ത് വെച്ച കല്ല്.
എന്നിട്ട് തൽക്കാണി പറഞ്ഞ് വെക്കാനേ.
ഈ സലാലയിൽ നമ്മൾ എല്ലാ സ്ഥലവും ഏകദേശം കണ്ടതുകൊണ്ട് നമുക്ക് എന്താക്കാം, ഈ ഒരു പ്രാവശ്യം ഞങ്ങൾ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ തന്നെ നല്ല ക്ലൈമറ്റ് എൻജോയ് ചെയ്യാനാണ് ഇപ്രാവശ്യം വന്നത്. രാവിലെ തന്നെ നമ്മൾ ജബൽ അയ്യൂബിലൊക്കെ പോയി, പിന്നെ അതേ മോഡലിൽ പിന്നെ അതിനകത്തും അങ്ങനത്തെ മെയിനായിട്ടുള്ള കുറച്ച് സ്ഥലത്തുമാണ് പോയത്.
തണുത്ത് കയറുന്നു.
അവള് കയറിയിരുന്നോ?
ഇതൊക്കെ വെള്ളം അല്ല, ഈ ഒരു ഇങ്ങനത്തെ ടൈപ്പ് മഴ, സ്പ്രേ ടൈപ്പ്.
എന്നാ ടെന്റ് കയറിയിരുന്നോ? അടുത്ത സ്പ്രേ. ആ, ഓക്കെ ഓക്കെ.
തണുക്കുന്നോ? ഏ തണുക്കുന്ന ചെറുങ്ങനല്ലല്ലോ മഴ ഉള്ളൂ, ചെറിയ സ്പ്രേ അല്ലേ. എന്നാ അതിൻ്റെ ഉള്ളിൽ കയറിക്കോ, ടെന്റിൻ്റെ ഉള്ളിൽ കയറിക്കോ. കയറിക്കോ. നമുക്ക് ഞാൻ പ്രകൃതി ഒന്ന് എടുക്കട്ടെ. അപ്പോൾ ഞങ്ങളിതാ ഏകദേശം ഇന്നത്തോടു കൂടി Salalah ഫിനിഷ് ആകുകയാണ്. 3 ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ അടുത്ത നമ്മളെ മസ്കത്തേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള പ്ലാനിങ് ആണ്.
തണുപ്പിൽ നിന്നും ചൂടിൽ.
ഇനി പിന്നെയും തണുപ്പിൽ നിന്നും ചൂടിലേക്ക് ഡിഗ്രികൾ മാറാൻ പോവുകയാണ്.
പഴുത്തതുണ്ടോ?
പപ്പായ ഇതന്നെ പറയാം, ഒന്ന് ഉണ്ടാ തോന്നുന്നു നല്ലേ, ഉണ്ടാ നല്ലേ, ഉണ്ടൊക്കെ മധുരം ഉണ്ടാന്ന് പറഞ്ഞേ.
അത് പപ്പായല്ലേ? ഓക്കെ. നേന്ത്രപ്പഴം വാങ്ങുന്നോ?
പപ്പായ കുറച്ച് വാങ്ങാം.
ഉണ്ടോ?
ആ ഇത്
ഓക്കെ.
രണ്ടും എടുക്കട്ടെ, ഇതെടുക്കട്ടെ രണ്ടെണ്ണം. ഓക്കെ. ഇളനീ വേണ്ടേ? ഇളനീ എടുക്കണോ കുറച്ച്?
അതിന് എന്തായാലും വേണം. ആ,
ക്ലാസ്.
ആവൂല. തീർന്നോ? എന്റെ അമ്മേ, അതിലൊറ്റൊന്നുമില്ല. എന്താ ഇപ്പം വരുമോ വണ്ടി?
അപ്പൊ ഞങ്ങളിതാ തിരിച്ചു പോവാണ്, മസ്കത്തേക്ക് തിരിച്ചു പോവാണ്. അതായിരുന്നു. Wow wow wow, what a beautiful temperature. 22, 21, 22 ആയിപ്പോ. ഇനിയിപ്പോ മസ്കത്തിലെത്തുമ്പോ എത്ര ഉണ്ടാവും നമുക്ക് കണ്ടറിയേണ്ടി വരും. വായി പൊടിക്കാറ്റില്ലേ.
രാത്രി ഒരു ഏകദേശം ഒരു 8:30 9 മണിയായപ്പോൾ ഞങ്ങൾ എന്താക്കിയിട്ടുണ്ട്, Salalah വിട്ട് തുമ്രിയത്ത് റോഡ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് ഭയങ്കര ഉറക്കം നോക്കിയപ്പോൾ കൊണ്ട് ഞാൻ എന്താക്കി, ഞങ്ങൾ ഒരു തുമ്രിയത്ത് കഴിഞ്ഞ പാട് റോഡ് ഒരു സൈഡാക്കി പെട്രോൾ പമ്പിൻ്റെ അടുത്ത് ഞങ്ങൾ എന്താക്കി കുറച്ച് കിടന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ എണീക്കുന്നത് രാവിലെ ഒരു 6 മണിയായപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പിന്നെ രാവിലെയാണ് ഡ്രൈവ് ചെയ്തത്. ഉറങ്ങിപ്പോയത് നന്നായി.
ഈ ഒരു റോഡുമ്മ കൂടിയാണ് നമ്മൾ നൈറ്റ് ഡ്രൈവ് ചെയ്ത് വരുന്നതെന്ന് ആലോചിച്ചിട്ട് ഇപ്പോൾ ഒരു പേടി തോന്നുന്നുണ്ട്. സംഗതി രണ്ട് ഭാഗത്തും ഓപ്പൺ ആയതുകൊണ്ടും പിന്നെ രാത്രി ഒരു ജാതി പൊടിക്കാറ്റും അതുപോലെ തന്നെ ഈ ഒട്ടകങ്ങൾ ഓടുന്ന ഭയങ്കര ശല്യമുണ്ട് ഇവിടെ ഈ ഹൈമ റൂട്ടിലൊക്കെ തന്നെ. അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. അങ്ങനെ ആ നൈറ്റൊന്നും ഒരിക്കലും ആരും വണ്ടിയെടുത്ത് ഇങ്ങനെ വരരുത്. ഉണ്ടെങ്കിൽ തന്നെ വരികയാണെങ്കിൽ തന്നെ പകൽ വരാൻ നോക്കുക മാക്സിമം. സലാലയിൽ നിന്ന് ഇപ്പോൾ ഹൈമ എത്തുന്നവരെ 2 വേ ആണ്. രണ്ട് ഭാഗത്തുനിന്ന് വണ്ടി വരുന്നത് 120 സ്പീഡ്, 120 എബോവ് ആണ് വരുന്നത് സ്പീഡ്.
കരളിൻ്റെ മുത്തല്ലേ നീ, കനവിൻ്റെ നിറമല്ലേ നീ, വിരിയുന്ന പൂവിനഴകേ തിളങ്ങുന്ന താരകമേ. കരളിൻ്റെ മുത്തല്ലേ നീ, കനവിൻ്റെ നിറമല്ലേ നീ, വിരിയുന്ന പൂവിനഴകേ തിളങ്ങുന്ന താരക.
അപ്പോൾ പുതിയ പുതിയ വീഡിയോസിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അല്ല, ബെല്ലൈക്കൺ നിൽക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.